ഹേ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാനിത് ആയിരങ്കണ്ണി പൂരത്തിലാണ്. അപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ആറാം തീയതി. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ കാത്തിരിപ്പ് ആയിരങ്കണ്ണി പൂരം ആയിരങ്ങളുടെ നടുവിൽ മുപ്പത്തൊന്ന് ഗജവീരന്മാരുമായി പൂരപ്രേമികളും ആനപ്രേമികളും ഒത്ത് ഇതേ പൂരം ആഘോഷിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാരാ വരുന്നേ? നമ്മുടെ വള്ളുവനാടിൻ്റെ വലിയാന എന്ന പേരിൽ അറിയപ്പെടുന്ന ചെറുപ്പുളശ്ശേരി രാജശേഖരൻ. ഇവനിക്ക് തൊട്ട് മുന്നേ രണ്ടാനകൾ വന്നു പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ എത്താൻ രണ്ട് മിനിറ്റ് വൈകിയത് കൊണ്ട് തന്നെ നമുക്ക് ആ വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇതേ നിൽക്കുന്നത് നമ്മുടെ മഹേഷ് ഏട്ടൻ, നമ്മുടെ ദേവസ്വം ആനയായിട്ടാണ് തിരുവമ്പാടി ചന്ദ്രശേഖരൻ എത്തിയിട്ടുള്ളതെന്ന്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ അങ്ങേ ഭാഗത്തുനിന്ന് നമ്മുടെ ശങ്കരത്ത് പറമ്പിൽ ഗണപതി നല്ല ഭംഗിയായിട്ട് അതുപോലെ തന്നെ നല്ല തലയെടുപ്പോട് കൂടിയിട്ടാണ് അവൻ്റെ ആ ഒരു നിൽപ്പ് കണ്ടത് കേട്ടോ. ഇതാരാ വരുന്നേ? നമ്മുടെ ഏഷ്യയിൽ തന്നെ ഏറ്റവും ഭാരം കൂടിയ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ നന്ദപ്പനാണ് കേട്ടോ വരുന്നത്. ഈ നന്ദൻ ഒത്തിരി പ്രത്യേകത ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? പുന്നത്തൂർ കോട്ടയിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒരു മിടുക്കനായ കൊമ്പൻ. ശ്രദ്ധിക്കാൻ മാത്രം സ്വഭാവ സവിശേഷതകളും ഉണ്ട് ഇവനിക്ക് കേട്ടാ. മതപ്പാടിലാണെങ്കിലും ആനക്കാർക്ക് അടുത്തു പോകാനും നടയും അമരവും ഇളക്കി തീറ്റ ബാക്കി എടുക്കാനും ഒട്ടും വാശി കാണിക്കാതെ അനുസരിക്കുന്ന ഒരു പ്രകൃതം. എന്നാൽ അതേ സമയം അവൻ്റെ ആനക്കാരല്ലാതെ മറ്റാരെങ്കിലും ഒന്നോ രണ്ടോ മിനിറ്റിൽ കൂടുതൽ അവൻ്റെ മുന്നിൽ നിൽക്കുവാണെങ്കിൽ ഒന്ന് കരുതലോടെ നിന്നോളൂ, ഇല്ലെങ്കിൽ അവൻ തന്നെ എറിഞ്ഞു ഓടിക്കുന്ന രീതിയിലുള്ള സ്വഭാവവും അവനിലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മൂന്ന് ഗജവീരന്മാർ അണിനിരന്നിട്ടുണ്ട്. നമ്മുടെ ദേവസ്വമാനയുടെ തിരുവമ്പാടി ചന്ദ്രശേഖരനും വലത്തുകൂട്ട് നമ്മുടെ ചെറുപ്പുളശ്ശേരി രാജശേഖരനും ഇടത്തേക്കൂട്ട് നമ്മുടെ ഗുരുവായൂർ നന്ദനും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ അങ്ങേയറ്റത്തുനിന്ന് ഞങ്ങൾ സൂം ചെയ്തതാണ് നമ്മുടെ എസ് പി സിയുടെ യൂണിഫോം ഇട്ടിട്ട് നമ്മുടെ കാലടി ബിനിച്ചേട്ടനെ കണ്ടത്. അപ്പോൾ ആള് നമ്മളെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ശങ്കരത്ത് പറമ്പിൽ ഗണപതിയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വരുന്ന പൂരങ്ങളും തിരക്കുകളെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഇവിടെ രണ്ട് ആന കയറി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആനയുടെ പേര് എനിക്കറിയില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. തൊട്ട് പുറകിൽ ആരാ വരുന്നത്? നമ്മുടെ മന്ത്രിയുടെ കീഴോട്ട് വിശ്വനാഥനാണ് കേട്ടോ കയറി വരുന്നത്.
അച്ചോടാ, ഇത് ആരാ നിൽക്കണേ? നമ്മുടെ ഉഷശ്രീ ശങ്കരൻകുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചത് കൊണ്ട് തന്നെ ഇവൻ കയറി വരുന്നത് കണ്ടില്ല. ആകെ ശ്രദ്ധിക്കപ്പെട്ടത് എന്താണ്? നമ്മൾ അവൻ്റെ കുട നോക്കി, നല്ല ഭംഗിയുണ്ട്. മറ്റുള്ളവരുടെ കുടയിൽ നിന്നൊരു വ്യത്യസ്തനായിട്ടുള്ളൊരു കുടയല്ലേ നമ്മുടെ ഉഷശ്രീ ശങ്കരൻകുട്ടിയുടെ. അപ്പോൾ മക്കളെ, ഇത് ആരാണെന്ന് മനസ്സിലായ? ഞങ്ങൾ അങ്ങോട്ടേക്കൊക്കെ ശ്രദ്ധിച്ചിരിക്കുന്ന സമയത്താണ് ഈ ഒരു വ്യക്തിയെ ശ്രദ്ധിക്കപ്പെട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ മനശ്ശേരി രാജേന്ദ്രനാണ് കേട്ടോ വരുന്നത്. ഇവനിലെ ഏറ്റവും കൂടുതൽ ആകർഷണവും മറ്റുള്ളവരുടെ ശ്രദ്ധ നേടുന്നതും അവനുടെ കൊമ്പ് തന്നെയാണല്ലോ അല്ലേ? ഏറ്റവും മനോഹരമായ കൊമ്പും നാട്ടാനയിൽ തന്നെ നോക്കുവാണെങ്കിൽ കനം കൂടിയതും നീളം കൂടിയതുമായ കൊമ്പ്. അവൻ്റെ തറവാടിനെ കുറിച്ച് പറയുവാണെങ്കിലോ, അതെ, പേരിലും പ്രശസ്തിയിലും മിടുക്കനായ തറവാട് മുതലാളിയും ആണ് എന്നതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പാപ്പാമാരും അതുപോലെ തന്നെ ഉറച്ച തീരുമാനം എന്ന രീതിയിൽ വർഷങ്ങളോളമായിട്ട് ഇവനിലുണ്ട് എന്നുള്ള സന്തോഷം കൂടെ ഉണ്ട് കേട്ടാ. ഇതേ ആരാ നിൽക്കണേ? പ്രൗഢിയോടുകൂടെ വാശിയോടുകൂടി നിൽക്കുന്നത് നമ്മുടെ ചൈത്ര അച്ചുവാണ് കേട്ടോ. അച്ചു കോന്നിയിൽ ജനിച്ചിട്ടില്ലെങ്കിലും കോന്നിയുടെ മണ്ണിൽ വളർന്ന് കോന്നിയുടെ പേരിനെ തന്നെ കേട്ടാൽ ചില ആനകളെ ഓർമ്മ വരുമെന്നുള്ളത് സത്യമാണ്. എന്നതിനൊപ്പം ചൈത്ര അച്ചു എന്ന പേരിൽ ഒരുപാട് മുന്നിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. ഇവൻ ഭാഗ്യമുള്ള ഒരാനയാണ്. കാരണം അവന് കിട്ടിയ മുതലാളിയും ആനക്കാരനും ഒന്നിനൊന്ന് മെച്ചമാണ്. മുതലാളി എന്ന് പറയുന്നത് ചിലപ്പോൾ അവനും മുതലാളിക്കും ഇഷ്ടമാവില്ല. അച്ഛനും മോനും എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അത്രമേൽ മനോഹരമാണ് അവർ തമ്മിലുള്ള ബന്ധം. വരുന്നത് നമ്മൾ അക്കാവിള വിഷ്ണു നാരായണൻ, കൂടെയുള്ളത് മാമ്പിച്ചേട്ടനും. ഇരുപത്തിയേഴിനും മുപ്പതിനും ഇടയിലുള്ള പ്രായം. അക്കാവിള ആനയെയും മാമ്പിച്ചേട്ടനെയും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരണ്ടല്ലോ. രാജകീയ വരവായിരുന്നു അവിടെ കണ്ടത്. ഇതേ ആരോ വരുന്നേ? രാമരാജാവിന്റെ അനുജൻ എന്ന പേരിൽ അറിയപ്പെടുന്ന തെച്ചിക്കോട്ടുകാവ് ദേവിദാസനാണ് കേട്ടോ വരുന്നത്. കൂടെയുള്ളത് ചടയൻ. കേരളത്തിലെ ഒട്ടുമിക്ക ആനകളുണ്ടെങ്കിൽ പോലും എല്ലാ ആനകളെയും തിരിച്ചറിയാൻ കഴിയില്ലെങ്കിലും എനിക്ക് ഇവനെ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തിരിച്ചറിയും കേട്ടോ നമ്മുടെ ദേവിദാസനെ.
ഇവിടെ ഇവനെ കണ്ടപ്പോൾ പെട്ടെന്ന് ചെറിയ വലിയൊരു ഡൗട്ട് എനിക്ക് അടിച്ചു കേട്ടോ. കാരണം ആ ഒരു തലയെക്കെട്ടും എല്ലാത്തിലും കൂടെ കണ്ടപ്പോൾ നമ്മുടെ രാമനാണോ എന്നൊരു ചെറിയൊരു ഡൗട്ട്. എന്നാ അല്ല, നമ്മുടെ കുട്ടങ്ങളങ്ങനെ അർജുനാണ് കേട്ടോ. ടുട്ടു ആണ് കൂടെ ഉള്ളത്. നിങ്ങൾക്കും ഇതുപോലെ ചെറിയ ഡൗട്ട് ഉണ്ടായിട്ടുണ്ടാവോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കില്ലേ. വേറെ ഒരു കാര്യം പറയാനുള്ളതല്ലേ, മുന്നിൽ നിന്നും നമ്മളെല്ലാവരും പൂരം ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിന്നും കഷ്ടപ്പെടുന്ന ഒരു മൂന്നാമൻ്റെ ബുദ്ധിമുട്ട് ആരും ശ്രദ്ധിക്കാറില്ല അല്ലേ? എല്ലാവർക്കും അറിയാം ഒന്നാമനും രണ്ടാമനും ഇല്ലാതെ ഒരു ആനയെ എഴുന്നള്ളിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത്. എന്നാൽ അതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരാളാണ് മൂന്നാമനും. മുന്നിൽ ഒന്നാമനും രണ്ടാമനും ആനയെ കരുതലോടെ നടക്കുന്നുണ്ടെങ്കിൽ പിന്നിൽ കാടും പറമ്പും കയറി തീറ്റ വെട്ടുന്ന ഇവരുടെ കരുതൽ പറയാതെ വയ്യ. അപ്പോൾ ഗൈസ്, നമ്മുടെ ആയിരങ്കണ്ണി പൂരം ആയിരങ്ങളുടെ നടുവിൽ മുപ്പത്തിയൊന്ന് ഗജവീരന്മാരുമൊത്ത് ഇതേ കൂട്ടിയെഴുന്നള്ളിപ്പ് തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇവിടുത്തെ കൂട്ടിയെഴുന്നള്ളിപ്പെല്ലാം കഴിഞ്ഞു ആനയെ തിരിച്ചു കൊണ്ടുപോവുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത് എന്താണെന്നറിയോ? കൂട്ടിയെഴുന്നള്ളിച്ച എല്ലാ ആനകളെയും അമ്പലത്തിലെ പ്രദക്ഷിണം ചെയ്യാൻ സാധിച്ചിട്ടില്ല. കാരണം പുലർച്ചെ പൂരം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പ്രദക്ഷിണം ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്.
ചിലപ്പോൾ ഇങ്ങനെയൊരു മാറ്റം തിക്കും തിരക്കും ബഹളമെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും.
അപ്പോൾ ഈ ഒരു വർഷത്തിൻ്റെ കാത്തിരിപ്പ് ഇതേ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പൂരങ്ങളും ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത വർഷം വരെ കാത്തിരിക്കണം. നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അപ്പോൾ എല്ലാവരും പോവാണ്, കൂടെ ഞങ്ങളും പോവാണ്. ടാറ്റാ, ബൈ.